കരുണാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കരാറുകാരും രംഗത്ത്. പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള വിവിധ പദ്ധതികൾക്കുള്ള ഫണ്ട് മാറി നൽകുവാൻ പഞ്ചായത്ത് സെക്രട്ടറി വിസമ്മതിക്കുന്നതായാണ് കരാറുകാരുടെ ആരോപണം. മാസങ്ങളായി ബില്ല് മാറിക്കിട്ടുവാൻ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ വ്യാപക പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് കരാറുകാരും രംഗത്തെത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തായി നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിനുള്ള പണം മാറിക്കിട്ടുന്നില്ല എന്ന് ആരോപിച്ചാണ് കോൺട്രാക്ടർ രംഗത്ത് വന്നത്. SFC ഫണ്ടിൽ 20 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള 7 ലക്ഷത്തിലധികം രൂപയാണ് മാറി നൽകാതെ സെക്രട്ടറി പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നാണ് കരാറുകാർ ആരോപിക്കുന്നത്. പലയിടത്തു നിന്നും കടം വാങ്ങിയും മറ്റുമാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. താക്കോലും കൈമാറി. ഇപ്പോൾ പലിശ കൊടുത്ത് ഗത്യന്തരമില്ലാതായിരിക്കുകയെന്നാണ് കരാറുകാരൻ പറയുന്നത്.
ചെറിയ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഫണ്ടൊന്നുമല്ല, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടായിട്ട് കിടക്കുന്ന സാധനമാണ്. CFCയുടെ ഒരു ഫണ്ടാണ്. ആ ഫണ്ടിൻ്റെ ഒരു ബില്ല് പോലും ബാങ്കിൽ മാറാനുള്ള അയാൾ മാറിത്തരത്തില്ല. 7 ലക്ഷം രൂപയുടെ ഒരു പണിയുണ്ട്. ആ പൈസയാണ് നമ്മൾ മാറിത്തരാതെ കിടക്കുന്നത്. ഈ 1.5 മാസം കൊണ്ട് എത്രായിരം രൂപ പലിശ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. ആ പലിശ കൊടുത്താണ് ഞങ്ങളിപ്പോൾ നിലനിൽക്കുന്നത്. ഇത് വന്ന് ഒരു മൂന്നാല് പ്രാവശ്യം പുള്ളിയുടെ അടുത്ത് വന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി പറയണത് എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ അങ്ങ് ചെയ്യത്തില്ല, എനിക്ക് സൗകര്യമില്ല, നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചെയ്യും. എന്തൊക്കെയാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ള ഒരുമാതിരി ഫാൾട്ട്. ഈ രീതിക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റിന് വരുന്ന ആൾക്കാർ എന്ത് ചെയ്യും ഈ പഞ്ചായത്തിൽ? വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ് ഈ പഞ്ചായത്ത്. അത് ഈ സ്റ്റേറ്റ് ബാങ്കിൻ്റെ പണിയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു പിന്നെ പഞ്ചായത്തുകാർ ഒരു പണി കൊടുത്ത് കൊടുക്കണം. അത് ബാങ്കുകാർക്ക് പിന്നെ ഇതുള്ളതാണ്. അവരും അവിടെ അംഗീകരിച്ചാണ് ഈ സാധനം തന്നിരിക്കുന്നത്. അത് പണിയെടുത്ത് പൂർത്തീകരിച്ച് ഇപ്പോൾ കൊടുത്ത് ചാവി വരെ കൊടുത്താ എന്നിട്ട് പോലും നമുക്ക് ആ ബില്ല് പൈസ തരത്തില്ലെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു.
സമാനമായ അവസ്ഥയാണ് പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിൽ ഉള്ളതെന്നും കരാറുകാർ ആരോപിക്കുന്നു. പഞ്ചായത്ത് സെക്രട്ടറി മനഃപൂർവ്വം വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്നും ഇത്തരത്തിൽ മുന്നോട്ടു പോയാൽ ഒരു കോൺട്രാക്ടർ പോലും പഞ്ചായത്തിലെ ഒരു പ്രവർത്തികളും ഏറ്റെടുക്കുവാൻ മുന്നോട്ട് വരില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.